എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന വീടുകളിലെ ദിനചര്യ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പോലെയാണ് ഏറെക്കുറെ. അവരുടെ വീടുകളിൽ പ്രായമായൊരു അപ്പനും അമ്മയും മാത്രം കാണും. അവരിങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുകയായിരിക്കും. ഭാര്യയോ ഭർത്താവോ ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നീട് തികച്ചും ഒറ്റപ്പെട്ട ജീവിതമാണ്. ദിവസം ഒരു തവണ, കൂടിപ്പോയാൽ 2 തവണ മക്കൾ വീഡിയോ കോളിൽ വിളിക്കും. അവരോട് ചായ കുടിച്ചോ, ഭക്ഷണം എന്തായിരുന്നു, പപ്പയ്ക്കും അമ്മയ്ക്കും ഒക്കെ സുഖമാണോ എന്നൊക്കെ അവർ ചോദിക്കുന്നു. ഏതാനും മിനിറ്റുകൾ നീണ്ട ഒരു ഫോൺ കോൾ. ഈ പ്രായമായ പേരൻസ് ജീവിക്കുന്നതിന്റെ തന്നെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വർഷത്തിൽ ഏതാനും ദിവസങ്ങൾ, ഒരു മാസം പോലും തികച്ചു വരാൻ ഇന്നത്തെ അവസ്ഥയിൽ പലർക്കും സാധിക്കില്ല. യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ആയിരിക്കും സെറ്റിൽഡ് ആയിരിക്കുന്നത്. ഇനി വന്നാൽ തന്നെ അവർ പല റിലേറ്റീവ്സിന്റെ വീട്ടിലും അല്ലെങ്കിൽ അതിനിടയിൽ അവർക്ക് യാത്രകൾ പോകേണ്ടതുണ്ട്. കുറച്ച് ദിവസങ്ങളൊക്കെ പേരക്കുട്ടികളെയും മക്കളെയും ഒക്കെ ഒന്ന് കാണാം. ആ ഒരു പ്രതീക്ഷയിലാണ് വർഷം മുഴുവൻ ഇവർ തള്ളി നീക്കുന്നത്. വീടുകളിലെല്ലാം CCTVകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് വീട്ടിലാരെങ്കിലും വന്നാലോ അല്ലെങ്കിൽ കള്ളൻ കയറിയാലോ ഒക്കെ അറിയാനൊക്കെയുള്ള സംവിധാനങ്ങളുണ്ട്. എന്നിരുന്നാലും ചിലർക്കെങ്കിലും വിളിക്കാൻ പോലും സമയമൊന്നും കിട്ടാത്തവർക്ക് ഈ CCTVകൾ തന്നെയാണ് അവർ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നറിയാനുള്ള ഒരു ഉപാധിയും. വീട് മെയിൻറ്റെയിൻ ചെയ്യാനും അല്ലെങ്കിൽ കുക്കിംഗ് പല കാര്യങ്ങൾക്കുമൊക്കെ വേണ്ടി ഒരാളെ വീട്ടിൽ നിർത്താനായിട്ട് എത്ര പണം കൊടുക്കാമെന്ന് പറഞ്ഞാലും അങ്ങനെ വരാൻ ആളില്ല എന്നുള്ളതാണ് കേരളത്തിലെ നിലവിലുള്ള ഒരവസ്ഥ. അതുകൊണ്ട് അവിടെയും ഇപ്പോൾ അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് വലിയ മാർക്കറ്റുണ്ട്. കുറെ അധികം അതിഥി തൊഴിലാളികൾ ഇപ്പോൾ പുറത്തെ പണികളൊക്കെ നിർത്തിയിട്ട്, കഠിനമായ ജോലികളൊക്കെ നിർത്തിയിട്ട് ഇതുപോലെ വീടുകളിൽ സഹായിക്കുക, കൂട്ടുകിടക്കുക, അങ്ങനെ മുമ്പത്തേതിനേക്കാളും നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കുക. വലിയ ജോലിയൊന്നുമില്ല. ഇവിടെ നിന്ന് നമ്മുടെ ഒരുപാട് പിള്ളേർ കെയർ ഹോമുകളിലും മറ്റുമൊക്കെ പോയി അവിടെയുള്ള വയസ്സ് ചെന്ന സായിപ്പുമാരെയും ഒക്കെ കെയർ ഹോമുകളിൽ നോക്കുന്ന ജോലി വ്യാപകമായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മളിങ്ങനെ അവരെ പരിചരിക്കാൻ പോകുമ്പോൾ ഇവിടെയുള്ളവരെ പരിചരിക്കാൻ വേണ്ടിയിട്ട് അതിഥി തൊഴിലാളികൾ വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവർ ആ ഫീൽഡിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. ചിലർ തമാശയ്ക്ക് ചോദിക്കാറുണ്ട്, അപ്പോൾ ഇനി അവരുടെ പേരൻസിനെ നോക്കാനായിട്ട് ആരായിരിക്കും വരിക? കേരളത്തിൽ ഇന്ന് വരുന്ന ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ, പണ്ടൊക്കെ പഠനം കഴിഞ്ഞതിന് ശേഷം ജോലിക്ക് വേണ്ടിയിട്ടാണ് ഗൾഫിലേക്കും അല്ലെങ്കിൽ പല രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്നതെങ്കിൽ ഇന്നൊരു മിനിമം വിദ്യാഭ്യാസം കഴിഞ്ഞാൽ തന്നെ പഠിക്കാൻ വേണ്ടി തന്നെ പിള്ളേർ പുറത്തേക്ക് പോവുകയാണ്. അതായത് ഇവിടുത്തെ ഒരു പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞാൽ നമ്മൾ പിള്ളേരെ വളർത്തുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇവിടെ എത്രയും വേഗം വിവാഹം കഴിക്കൂ, കുട്ടികളാകൂ എന്നൊക്കെ ഒരു അലിഖിത നിയമമുള്ളത് എന്തിനാണ്? വയസ്സായാൽ അവർ നോക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും വേണ്ടേ വയസ്സാം കാലത്ത് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു തരാൻ എന്നൊക്കെയുള്ളൊരു ചോദ്യം ഇന്നും വംശനാശം സംഭവിക്കാതെ ഇവിടെയൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർ ഈ കണക്കുകളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. കേരളത്തിൽ 1 കോടി വീടുള്ളതിൽ 10-ൽ 1 10 ലക്ഷം വീടുകളും കാലിയായി കിടക്കുകയാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത് എന്തിനാണ്? നിങ്ങൾ പിള്ളേരെ കഷ്ടപ്പെട്ട് വളർത്തുകയും ചെയ്തു, നിങ്ങൾക്ക് ആവശ്യം വന്നപ്പോൾ അവരൊന്നും ഇവിടെ ഇല്ല. വല്ലപ്പോഴും ഒക്കെ ഒരു ഫംഗ്ഷനിൽ കാണുന്ന ആന്റിയോടും അങ്കിളിനോടും ഒക്കെ മക്കൾ ഇന്ന സ്ഥലത്താണ് എന്നൊക്കെ പറഞ്ഞ് ഗമ തട്ടിവിടാൻ നല്ല എളുപ്പമായിരുന്നുവെങ്കിലും കുറേ നാൾ അടുപ്പിച്ച് വീട്ടിലിരുന്ന് ബോറടിക്കാനും പല കാര്യങ്ങൾക്കുമൊക്കെ ഒറ്റയ്ക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടി വരികയും പേരക്കുട്ടികളുടെ മുഖം പോലും വീഡിയോ കോളിലൂടെ കണ്ട് സംതൃപ്തിപ്പെടുകയും ഒക്കെ ചെയ്യേണ്ടി വരുമ്പോൾ എന്തൊക്കെയോ നഷ്ടങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ അവർ പതുക്കെ പതുക്കെ മനസ്സിലാക്കുന്നു. പലരും വിഷാദത്തിലേക്ക് പോവുകയാണ്. ഇവിടെയൊക്കെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സാമ്പത്തികം തന്നെയാണ്.
പ്രായമാകും തോറും ആകുലതകളും കൂടും. മക്കൾക്ക് തങ്ങളൊരു ഭാരമാകുന്നുണ്ടോ എന്നുള്ള ചിന്തകളുമൊക്കെ അവരെ അലട്ടും. മക്കൾ സമ്പാദിക്കുന്ന അവർക്ക് ഉപകരിക്കേണ്ട പണം തങ്ങളുടെ അസുഖങ്ങളൊക്കെ ചികിത്സിക്കാൻ വേണ്ടി ചിലവാക്കേണ്ടി വരികയാണല്ലോ എന്നൊക്കെ ഓർത്ത് അവർ വിഷമിക്കും. അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാൻ അവരുടെ പേരിൽ ഒരു നല്ല ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കുക എന്നുള്ളത് മക്കളുടെ തന്നെ ഉത്തരവാദിത്തമാണ്. അതാകുമ്പോൾ ഹോസ്പിറ്റൽ ബില്ലൊന്നും നിങ്ങൾ കയ്യിൽ നിന്ന് എടുത്ത് അടയ്ക്കണ്ട. പേരൻസിന് വേണ്ടി മാത്രമല്ല, ഫാമിലിയിൽ എല്ലാവർക്കും വേണ്ടി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കുക. നമ്മളെപ്പോലെയുള്ളവരൊക്കെ മാസം ചെറിയ പ്രീമിയം അടയ്ക്കുന്നുണ്ടാവും. അതിൽ ആർക്കാണോ ആശുപത്രി ചിലവുകളൊക്കെ വരുന്നത്, ആവശ്യമായിട്ട് വരുന്നത്, അവർക്ക് ഇതിലൊരു പങ്ക് ക്ലെയിമായിട്ട് കമ്പനി കൊടുക്കും. ബാക്കി പണം കമ്പനിയിലിരിക്കും. ഇങ്ങനെയുള്ള ഒരു സിമ്പിൾ ബിസിനസ് ഐഡിയയിലാണ് ഇൻഷുറൻസ് കമ്പനികളൊക്കെ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ മാസം വെറും 400 അല്ലെങ്കിൽ 500 രൂപയിലൊക്കെ തുടങ്ങുന്ന നല്ല ഹെൽത്ത് പ്ലാനുകളുണ്ട്. ഇത്തരത്തിലുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഇൻഷുറൻസ് കമ്പനികളുടെ മികച്ച പ്ലാനുകളൊക്കെ കമ്പയർ ചെയ്തെടുക്കാനുള്ള ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും പിൻഡ് കമന്റിലും ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അവിടെ 1 കോടി വരെയൊക്കെ കവറേജ് ഉള്ള പോളിസികൾ നിങ്ങൾക്ക് എടുക്കാം. ക്ലെയിമിന്റെ കാര്യത്തിനൊക്കെ അവർ തന്നെ ഏർപ്പാടാക്കി തരുന്ന റിലേഷൻഷിപ്പ് മാനേജറുടെ സഹായവും ഉണ്ടാകും. ക്ലെയിം സപ്പോർട്ട് 30 മിനിറ്റിനുള്ളിൽ കിട്ടും. മാസം തുച്ഛമായ തുകയൊക്കെ മുടക്കാൻ മടിച്ച് ലക്ഷങ്ങൾ കൊണ്ടുപോയി ആശുപത്രിയിൽ കൊടുക്കുന്നത് എന്തായാലും മണ്ടത്തരമാണ്. അതുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിന്, പ്രത്യേകിച്ച് പ്രായമായ പേരൻസിനൊക്കെ വേണ്ടിയിട്ട് എന്തായാലും ഒരു നല്ല ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കുക. 25% വരെയൊക്കെ ഡിസ്കൗണ്ടോടുകൂടി ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി. എനിക്ക് നേരിട്ടറിയാവുന്ന ഒരുപാട് പേരുണ്ട്, പണ്ട് വളരെ ഹാപ്പിയായി നടന്നിരുന്നവര് ഒരിടയ്ക്ക് വളരെ ഹാപ്പിയായി, കാരണം മക്കളൊക്കെ പുറത്തു പോയി രക്ഷപ്പെട്ടു എന്നൊക്കെ നാട്ടിലൊക്കെ നല്ല ഇമേജ് ആവുന്നു. പിന്നീട് ഇപ്പോൾ വന്ന് വന്ന് അവര് പള്ളിയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒക്കെ എന്തെങ്കിലും ഫംഗ്ഷന് കണ്ടാലും ഒന്നും ഇവരുടെ മുഖത്ത്, അതായത് ഒരു വർത്തമാനമൊക്കെ നടക്കുമ്പോൾ ഒരു വലിയ കോമഡി ആരെങ്കിലും പറയുന്നു, എല്ലാവരും ചിരിക്കുന്നു, ഇവരുടെ മുഖത്ത് ചിരി വരുന്നില്ല. അവരെപ്പോഴും കരയാൻ നിൽക്കുന്ന പോലെയൊക്കെയുള്ള ഒരു ഭാവമാണ്, എല്ലാവരോടും അരിശമാണ്. ഇതിന്റെയൊക്കെ കാരണം എന്താണ്? വരും വരായികകൾ എന്ത് എന്ന് ചിന്തിച്ചിട്ട് വേണം ഏതൊരു കാര്യവും ചെയ്യാൻ. 2ഉം 3ഉം മക്കളുണ്ടായിട്ട് പോലും ഒരാളെ പോലും നാട്ടിൽ നിർത്താനായിട്ട് അവർ ശ്രമിച്ചിട്ടില്ല. ഇനി നിൽക്കാൻ ഒരുങ്ങിയ മക്കളെ പോലും ഉന്തിത്തള്ളി നിർബന്ധിച്ച് കയറ്റി വിട്ടിട്ടുണ്ട്. ആരെങ്കിലും ഒരാൾ നാട്ടിലുണ്ടെങ്കിൽ അവൻ മാത്രം രക്ഷപ്പെട്ടില്ല, ബാക്കി എല്ലാവരും രക്ഷപ്പെട്ടു എന്ന് ഇവര് തന്നെ പറയുന്നത് കേട്ട്, ആ കുത്തുവാക്ക് കേട്ട് കയറിപ്പോയ മക്കളുമുണ്ട്. എന്നിട്ടൊടുവിൽ ഞങ്ങൾക്ക് ആരുമില്ല, ഞങ്ങൾക്ക് ഒറ്റയ്ക്കാണ്, പിള്ളേരെല്ലാം പോയി എന്ന് കുറ്റം പറഞ്ഞ് ബാക്കി കാലം ജീവിച്ചിട്ട് എന്താണ് കാര്യം? നമ്മുടെ നാടിന്റെ സാഹചര്യങ്ങളും കൂടെയാണ് അവരെ പുറത്തേക്ക് പറഞ്ഞു വിടുന്നത്. ഈ നാട്ടിൽ നിന്ന് കഷ്ടപ്പെട്ട് ജീവിച്ച് കയ്യിൽ പണമില്ലാതാകുമ്പോൾ ഇതേ പേരൻസ് തന്നെ അവരോട് ചോദിക്കും, നിനക്ക് എന്തുകൊണ്ട് പണം ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല, നിനക്ക് എന്തുകൊണ്ട് ഞങ്ങളെ നല്ല രീതിയിൽ നോക്കാൻ സാധിക്കുന്നില്ല? ഇനി ഒരു കല്യാണ മാർക്കറ്റിലേക്ക് പോയാലും ഓസ്ട്രേലിയയിലോ അമേരിക്കയിലോ ഒക്കെ ആണെങ്കിൽ മാത്രമേ കല്യാണം നടക്കുകയുള്ളൂ നല്ല രീതിയിൽ. ഇതെല്ലാം സഹിച്ചുകൊണ്ട് യുവതി യുവാക്കൾ എങ്ങനെ ഇവിടെ നിൽക്കുമെന്നാണ് പറയുന്നത്? അവർ പോയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഇതിനൊക്കെ ഉത്തരവാദികൾ ആരാണ് എന്ന് ചോദിച്ചാൽ എല്ലാത്തിനും നമ്മൾ ഭരിക്കുന്നവരെ കുറ്റം പറയുക എന്നതാണ് ഒരു ശൈലിയെങ്കിലും ഈ ഒരു കാര്യത്തിന് അവർ തന്നെയാണ് ഒന്നാമത്തെ ഉത്തരവാദികൾ. കാരണം ഈ നാട്ടിൽ വ്യവസായങ്ങൾ വളരാൻ സമ്മതിക്കില്ല. പണമുള്ളവനെ അത് ഇറക്കാൻ പോലും സമ്മതിക്കില്ല. ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അത് മുടക്കാനായിട്ട് 100 തരത്തിലാണ് ആളുകൾ ബുദ്ധിമുട്ടിക്കുന്നത്. ഞാൻ ഒരുപാട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. അത് ഇടതും വലതും മാറി മാറി ഭരിച്ച് കേരളം നശിപ്പിച്ചു എന്നുള്ളത് തന്നെയാണ്. പുറത്ത് പോയി പണിയെടുത്തല്ലാതെ ഇവിടെ ജീവിക്കാൻ, നല്ല രീതിയിൽ ജീവിക്കാൻ ആർക്ക് സാധിക്കും? നേരെ മറിച്ച് തമിഴ്നാട്ടിലോട്ട് പോവുക, വെറും 10ാം ക്ലാസ് കഴിഞ്ഞ പിള്ളേർക്ക് പോലും പാർട്ട് ടൈം ആയിട്ട് പോലും ഏത് ജോലിക്ക് കയറണമെന്നുള്ള കൺഫ്യൂഷനാണ്. കാരണം കൂണ് പോലെയാണ് ഓരോ യൂണിറ്റുകൾ മുളച്ചു പൊങ്ങുന്നത്. വിദേശത്തു നിന്ന് പോലും അതുപോലെയാണ് നിക്ഷേപങ്ങൾ വന്ന് ഓരോ ബഹുരാഷ്ട്ര കമ്പനികൾ പോലും അവിടെ തുടങ്ങുന്നത്. പഠിച്ചിറങ്ങിയാൽ മതി, ജോലിക്ക് അവിടെ കയറണമെന്ന് മാത്രമേ അവർക്ക് സംശയമുള്ളൂ. കേരളത്തിലോ നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമാണ്, അവിടെ പോയി നോക്കുക, അവിടുത്തെ യുവാക്കൾ എങ്ങനെ ജീവിക്കുന്നു, ഇവിടെ നമ്മൾ പ്രബുദ്ധരായ മലയാളികൾ എങ്ങനെ ജീവിക്കുന്നു. നാട്ടിൽ അന്തസ്സായിട്ട് പണിയെടുത്ത് ജീവിക്കാൻ ഇവിടെ സാധിക്കുന്നുണ്ടോ? പണ്ട് കൃഷിയെങ്കിലും ഉണ്ടായിരുന്നു, ഇന്ന് ആ കൃഷി മേഖലയുടെ അവസ്ഥ എന്താണ്? ആധുനികമായ ഒരു കൃഷി രീതി ഇവിടെ വരുന്നില്ല എന്ന് മാത്രമല്ല, അതിനും പുറമെയാണ് ചിലർ ജൈവ കൃഷി എന്നുള്ള മണ്ടത്തരമൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. സ്വന്തം നാട്ടിൽ അഭിമാനത്തോടെ പണിയെടുത്ത് മാന്യമായ ശമ്പളം മേടിച്ച് ജീവിക്കാൻ ഇവിടെ സാഹചര്യമുണ്ടോ? 90% യുവതി യുവാക്കൾക്കും ഇല്ല. നിങ്ങൾ അല്ലെങ്കിൽ പുറത്ത് പോകണം, ഒന്നെങ്കിൽ ഗൾഫിൽ പോവുക, അല്ലെങ്കിൽ യൂറോപ്പിലേക്ക് പോവുക, സ്ഥിരമായിട്ട് ജീവിക്കുക. ഇതല്ലേ ഇവിടെ വഴിയുള്ളൂ. നിങ്ങൾക്കൊക്കെ കൂലിപ്പണിക്ക് പോയിക്കൂടെ എന്ന് ചോദിച്ചാൽ അവിടെയും കോമ്പറ്റീഷൻ ഉണ്ട്. എല്ലാ ദിവസവും ഉറപ്പൊന്നുമില്ല പണി ഉണ്ടാകണമെന്ന്. ബിടെക്കും MScയും ഒക്കെ കഷ്ടപ്പെട്ട് ഉറക്കമുളച്ച് പഠിച്ച് പാസ്സായ ഒരു യുവതിയോട് അല്ലെങ്കിൽ ഒരു യുവാവിനോട് നിങ്ങൾ 10ാം ക്ലാസ്സും ഗുസ്തിയുള്ള ഒരുത്തൻ നിനക്ക് കൂലിപ്പണിക്ക് പോയിക്കൂടെ എന്ന് ചോദിക്കുന്നത് നിങ്ങളുടെ വിവരക്കേടാണ്. അവർ പഠിച്ചവരാണ്, ആ വിദ്യാഭ്യാസത്തിനൊരു വില കൊടുക്കുക. അല്ലാതെ അവരുടെ ദുരഭിമാനം മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ടൊന്നും കാര്യമില്ല. ഇതേ വിദ്യാഭ്യാസം പുറത്തുണ്ടെങ്കിൽ നിങ്ങൾ ഏത് രീതിയിലാണ് ജീവിക്കുക? ഇവിടെ ഒരു നേഴ്സിന് കിട്ടുന്നത് എന്താണ്, പുറത്തൊരു നേഴ്സിന് കിട്ടുന്നത് എന്താണ്? നാട്ടിലുള്ള വിവരമില്ലാത്ത ആളുകൾ ഇങ്ങനെ ചോദിക്കാറുണ്ട്, അതായത് പേരൻസിനെയും കൂടെ കൊണ്ടുപോയി കൂടെ, പിള്ളേരൊക്കെ UK-യിലാണ്, ജർമ്മനിയിലാണ്, ഓസ്ട്രേലിയയിലാണ്, ന്യൂസിലൻഡിലാണ് എന്ന് പറയുമ്പോൾ അവിടെ ആണെങ്കിൽ അങ്ങ് അടിപൊളിയായിട്ട് ജീവിക്കുകയാണെന്നൊന്നും അല്ല. പലർക്കും അവിടെ നല്ലൊരു ജോലി കിട്ടിയാൽ പോലും ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു ലോണിലാണ് ഈ വീടും കാര്യങ്ങളും ഒക്കെ സ്വന്തമാക്കിയിട്ടുണ്ടാവുക. അതിനാണ് ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത്. ഇതിനിടയിൽ പിള്ളേരുടെ പഠിത്തവും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അല്ലാതെ അവരവിടെ സുഖിച്ച് ജീവിക്കുകയല്ല, ഒരു നൂൽപ്പാലത്തിലൂടെ തന്നെയാണ് അവരും സഞ്ചരിക്കുന്നതെന്ന് പറയാം. ഇതിനിടയിൽ പ്രായമായ പേരൻസിനെ കൊണ്ടുവന്ന് നിർത്തുക എന്ന് പറഞ്ഞാൽ 99% പിള്ളേർക്കും അത് സാധിക്കുന്ന കാര്യമല്ല. കാശിനെവിടെ പോകും? അല്ലെങ്കിൽ അത്രമാത്രം വരുമാനമൊക്കെ ഉള്ളവരായിരിക്കണം. അത് കൂടിപ്പോയാൽ 1-2% ആളുകളൊക്കെ വരും ഇങ്ങനെ പുറത്ത് പോകുന്നതിൽ. പലരുടെയും ഒരു വിചാരം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കുന്നത് നേഴ്സുമാരാണ് എന്നുള്ളതുകൊണ്ട് ഇനി ഭാര്യയും ഭർത്താവും നേഴ്സുമാരാണെങ്കിൽ പോലും അവിടെ ജീവിച്ചു പോകാമെന്നുള്ളതാണ്. അവിടെ അത് അത്ര വലിയ സാലറി കിട്ടുന്ന കാര്യമൊന്നുമല്ല. നാട്ടിൽ നമ്മൾ നോക്കുമ്പോഴാണ് 3-4 ലക്ഷം രൂപ. അവിടുത്തെ ചിലവനുസരിച്ച് അതൊരു സാധാരണ വരുമാനം മാത്രമാണ്. ഇവരെ കൊണ്ട് പേരൻസിനെ അവിടെ കൊണ്ടുപോയി നിർത്തുക, ഇതൊന്നും സാധിക്കുന്ന കാര്യമല്ല. റിയാലിറ്റി എന്താണെന്ന് പറഞ്ഞാൽ പ്രായമായെങ്കിലും ഈ പേരൻസ് ഇവിടെ ജീവിക്കുന്ന അത്ര സുഖത്തിൽ പോലും ആയിരിക്കില്ല ഈ മക്കൾ പുറത്ത് ജീവിക്കുന്നത്. അവർക്ക് 100 ടെൻഷൻ ഉണ്ടായിരിക്കും, ഈ കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകണം. അവരെ സംബന്ധിച്ച് അവർ ജീവിതം തുടങ്ങിയതേ ഉള്ളൂ, അവർക്ക് അതിൻ്റെതായ റിസ്കുകളുമുണ്ട്. ഇവരെ സംബന്ധിച്ച് പ്രായമായി വയ്യാതായി എന്നൊക്കെ പറഞ്ഞാൽ പോലും അവരുടെ ജീവിതം ഏകദേശം കഴിയാറായി, ഇനി അവർക്ക് റെസ്റ്റ് ചെയ്താൽ മതി, പല പ്രശ്നങ്ങളുണ്ടെങ്കിലും. ചില മക്കൾ അത്യാവശ്യം കയ്യിൽ കാശ് വേണമെന്നുള്ളപ്പോൾ ഈ പറയുന്ന പേരൻസിനോട് പറയും നിങ്ങൾ ഇങ്ങോട്ട് പോര് എന്ന് പറയും. അതൊരു ട്രാപ്പാണ്, എല്ലാവരുടെയും കാര്യത്തിലല്ല. നാട്ടിലുള്ളതൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും വിൽക്കാം എന്ന് പറഞ്ഞിട്ട് ഉടനെ വന്ന് നാട്ടിൽ ഈ കാര്യങ്ങളൊക്കെ വിൽപ്പനയാക്കും. ഇവിടെ വിൽപ്പനയാകാത്തതുകൊണ്ട് മാത്രം, നമ്മളൊരിക്കലും പറഞ്ഞതാണ്, കേരളത്തിൽ 1 കോടി വീടുകളുണ്ടെങ്കിൽ അതിൽ 10 ലക്ഷം വീടുകളും 10-1 വീടുകളും വിൽപ്പനയാകാതെയോ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ടോ ഒക്കെ കിടക്കുകയാണ്. വീടില്ലാത്തവരും വാടകയ്ക്ക് താമസിക്കുന്നവരും ഒക്കെ ഒരുപാടുണ്ടെങ്കിലും ഇതൊക്കെ അത്യാവശ്യം നല്ല വീടുകളാണ്. അതൊന്നും വാങ്ങാൻ മിനിമം വിലയ്ക്കാണെങ്കിലും വാങ്ങാൻ അവർക്കും സാധിക്കില്ല. അതുകൊണ്ട് വിൽപ്പനയാകാത്തത് കൊണ്ട് രക്ഷപ്പെട്ടിരിക്കുന്ന പേരൻസുമുണ്ട്. എന്നാൽ ചിലരുടെ കാര്യത്തിൽ വിൽപ്പന നടക്കുന്നു. ഇതെല്ലാം ക്യാഷാക്കി മാറ്റിയതിന് ശേഷം ഈ പിള്ളേരുടെ ഒപ്പം വിമാനം കയറുകയാണ് പേരൻസും. അവിടെ ചെന്ന് ആദ്യമൊക്കെ കുറച്ച് സ്നേഹമൊക്കെ ഉണ്ടാകും. അതായത് ഇവരുടെ സമ്പത്തെല്ലാം ഇവർ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നു സ്വന്തം കയ്യിലേക്ക്. പിന്നെ പിന്നെ ആ തനി നിറം അങ്ങ് കണ്ടു തുടങ്ങും. അല്ലെങ്കിൽ റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ പേരൻസ് പ്രായമായി വരികയാണ്, ഇവർക്ക് വേറെയും പ്രശ്നങ്ങളുണ്ടാവും. ആ കയ്യിലെ കാശൊക്കെ തീരുമ്പോൾ അല്ലെങ്കിൽ അതൊക്കെ ലോണിലേക്കൊക്കെ പോയി തീർത്ത് കഴിയുമ്പോൾ അവർക്ക് ഇവരൊരു ബാധ്യതയാകുന്നു. പിന്നീട് പല കുത്തുവാക്കുകളും അല്ലെങ്കിൽ പല മോശം അനുഭവങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ ഇവർക്ക് പോകാൻ വേറെ സ്ഥലമില്ല, വേറൊരു രാജ്യമാണ്, അവർക്കൊന്നും അറിയില്ല, പ്രായത്തിന്റെ പ്രശ്നങ്ങളുമുണ്ട്. ഒടുവിൽ ഈ പിള്ളേർ മറ്റൊരു വഴി പറയുന്നു, ഞങ്ങൾ കുറച്ച് കാശ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് നാട്ടിൽ തന്നെ ഒരു ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടുചെന്നാക്കാം. കാരണം അവിടെ ഒരു ഓൾഡ് ഏജ് ഹോമിലാക്കുക എന്നോ അല്ലെങ്കിൽ ഇവരെ നോക്കാൻ വേണ്ടി ഒരു സർവന്റിനെ നിർത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും സാധിക്കുന്ന കാര്യമല്ല. മിക്കവാറും ഭാര്യയ്ക്കും ഭർത്താവിനും ജോലി ഉണ്ടാവുമെങ്കിലും ഒരാൾക്കായിരിക്കും നല്ലൊരു ജോലി ഉണ്ടാവുക, മറ്റേയാൾ ബാക്കി ജോലികൾ, അത് ഭാര്യയോ ഭർത്താവോ ആകാം, അതൊക്കെ ചെയ്തിങ്ങനെ മുന്നോട്ട് പോവുകയായിരിക്കും. ഒരാളെ വീട്ടുജോലിക്ക് നിർത്തുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര സമ്പാദിക്കുന്നോ അത് തന്നെ അവർക്കും കൊടുക്കണമെന്നുള്ളതാണ്. അവിടെ എന്ത് ജോലി ചെയ്താലും നല്ല സാലറി ആണെന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനൊരു വശവുമുണ്ട്. നാട്ടിലെന്ന് പറഞ്ഞാൽ 1 ലക്ഷം രൂപയൊക്കെ വരുമാനമുള്ള ഒരാൾക്ക് ഒരു 25,000 30,000 രൂപയൊക്കെ കൊടുത്താൽ കിട്ടിയാൽ ഒരാളെ വീട്ടിൽ ഒരു ജോലിക്കൊക്കെ വെക്കാനായിട്ട് സാധിക്കും. പുറത്ത് അങ്ങനെയല്ല. ഇനി ആളെ കിട്ടിയാൽ തന്നെ പല പ്രശ്നങ്ങളുമുണ്ട്. എൻ്റെ തന്നെ ഫാമിലിയിലുള്ളൊരു ചേട്ടൻ, അതായത് ഇവർക്ക് 2 പിള്ളേരായപ്പോൾ ഭാര്യയും ഭർത്താവും നേഴ്സാണ്, അവിടുത്തുകാരി തന്നെയായിട്ടുള്ള ഒരു പ്രായമായ സ്ത്രീയാണ്, ഒരു അയർലൻഡുകാരിയാണ്. ഇവർ രണ്ടുപേരും ജോലിക്ക് പോകുന്നു, കൊച്ചിനെ ഇവർ നോക്കുമെന്നാണ് വിചാരിക്കുന്നത്. പിന്നീടാണ് മനസ്സിലാവുന്നത് ഈ കൊച്ചിനെ ഉറക്കി കിടത്തിയിട്ട് ഇവര് ഇരുന്ന് വലിയാണ്. ഈ പുക മുഴുവൻ ശ്വസിച്ച് ആ കൊച്ചിന് വേറെ പ്രശ്നങ്ങൾ വരുന്നു. അതായത് ഇവർ വരുമ്പോഴേക്കും ഇവര് മുറിയൊക്കെ ഫ്രഷ് ആക്കി ഇട്ടേക്കും, മണമൊന്നും വരാത്ത രീതിയിൽ. ഇതായിരുന്നു പരിപാടി എന്നൊന്നും അറിയില്ല. എന്നിട്ട് ഇത് ചോദ്യം ചെയ്ത് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാനൊക്കെ പോയപ്പോൾ നിങ്ങൾ ഇന്ത്യക്കാരല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കി അവർ ഇറങ്ങി പോകുന്നു. പിന്നെ എന്തൊക്കെയോ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വന്നു. അതായത് അവിടുത്തുകാരെല്ലാം വളരെ ഡീസൻ്റ് ആണ്, നല്ല ആളുകളാണ് എന്നും കരുതരുത്. നമ്മൾ ഈ പറയുന്നതിൻ്റെയൊക്കെ ചുരുക്കം എന്ന് പറഞ്ഞാൽ ഇന്നും ഇവിടെയുള്ള ഒരുപാട് പേർക്ക് കുറേ വിദേശ രാജ്യങ്ങളുടെയൊക്കെ പേര് പറഞ്ഞിട്ട് അവിടെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അങ്ങ് തികഞ്ഞു എന്നാണ്. അല്ല. അതുപോലെ പിള്ളേരെല്ലാം പുറത്തു പോകുമ്പോൾ അവരെന്തോ തെറ്റ് മാതാപിതാക്കളോട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും കാര്യത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ പല രീതിയിലുള്ള അനുഭവങ്ങളാണ്. ചിലർ കയ്യിലിരിപ്പുണ്ടായിരിക്കും അങ്ങനെ ഇരിക്കേണ്ടി വരുന്നത്. കേരളത്തിന്റെ ഇന്നത്തെ ഈ അവസ്ഥയുടെ പരിഹാരം എന്താണ്? അതാണ് ഇവിടെ പറയേണ്ടത്. നമ്മുടെ നാട് നന്നാവണം എന്നുള്ളത് തന്നെയാണ്. അത് ഉടനെ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇടതും വലതും മാറി മാറി ഭരിച്ച് നശിപ്പിച്ച ഈ കേരളത്തിൽ ഒരു പ്രതീക്ഷയും വേണ്ട. അതുകൊണ്ട് പ്രാക്ടിക്കലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില സൊല്യൂഷൻസ് ഉണ്ട്. എന്താണ്? വിദേശത്തൊക്കെ ഉള്ളതുപോലെയുള്ള നല്ല ക്രിയേറ്റീവ് ആയിട്ടുള്ള ഓൾഡ് ഏജ് ഹോമുകൾ പല ടൈപ്പ് ഉള്ളത് വരണം. ഇങ്ങനെ ഈ പ്രായമായ പേരൻസ് ഇങ്ങനെ വീടുകളിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ മക്കളൊക്കെ തിരിച്ചു വരണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക. പക്ഷെ ചെയ്യാൻ പറ്റുന്നുമുണ്ട്.
അവർക്ക് അവരുടെ വിരസത മാറ്റാനായിട്ട് സമപ്രായക്കാരോടൊപ്പം ഒന്നിച്ച് ജീവിക്കാൻ സാധിക്കണം. ഏറ്റവും കുറഞ്ഞത് അവർക്ക് ആരോഗ്യമുള്ളപ്പോഴെങ്കിലും റിട്ടയർഡ് ചെയ്ത ആളുകൾക്ക് വേണ്ടി പലതരത്തിലുള്ള ക്ലബ്ബുകൾ വരണം. ആ ക്ലബ്ബുകളിൽ അവർ സജീവമാകണം. അവർക്ക് പല ആക്ടിവിറ്റികളും ഉണ്ടായിരിക്കണം. സംസാരിച്ചെങ്കിലും സമയം തള്ളി നീക്കാൻ അവർക്ക് സാധിക്കണം. ഓൾഡ് ഏജ് ഹോമുകൾ എന്ന് പറയുമ്പോൾ വൃദ്ധ സദനങ്ങൾ അല്ലെങ്കിൽ അവിടെ കൊണ്ടുപോയി തള്ളുക, ഇതൊക്കെയാണ് പലരുടെയും ചിന്ത. അങ്ങനെയുള്ളതല്ല പറയുന്നത്. നല്ല രീതിയിൽ ഇവിടെ ഇൻവെസ്റ്റ്മെന്റുകൾ വരേണ്ടത് ഈ ഒരു മേഖലയിലാണ്. പലരും അതൊക്കെ തുടങ്ങുന്നുണ്ട്. അതായത് കാശ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഒന്നാന്തരമായിട്ട് ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓൾഡ് ഏജ് ഹോമുകൾ, അതിന് വലിയ സാധ്യതകളുണ്ടെങ്കിലും വളരെ കുറവാണ് ഇന്നും കേരളത്തിൽ അതൊക്കെ വരുന്നത്. അത്തരത്തിലുള്ളൊരു മനോഭാവം നമുക്ക് വരണം. പ്രായമായാൽ ഇനി മരിക്കുന്നത് വരെ ഒരു വീട്ടിൽ ഒറ്റയ്ക്ക് ജീവിക്കണം, പറ്റുന്നത്ര മുന്നോട്ട് പോകണമെന്നുള്ളത് മാറിയിട്ട് നിങ്ങൾക്ക് വയ്യാതായാൽ വിദേശീയരൊക്കെ ചെയ്യുന്നത് പോലെ ഒരു നല്ല ഓൾഡ് ഏജ് ഹോമിലേക്ക് മാറുക എന്നുള്ളൊരു കൾച്ചറാണ് വരേണ്ടത്. അവിടെ നിങ്ങൾക്ക് ആളുകളോട് സംസാരിച്ചും പല കാര്യങ്ങളും ഒക്കെ ചെയ്ത് ഒരുപക്ഷെ നല്ലൊരു ജീവിതം ഇതുവരെ ഉള്ളതിനേക്കാൾ നല്ല രസകരമായിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ സാധിച്ചേക്കും. അല്ലാതെ ഒരു ദിവസം മുഴുവൻ മക്കളുടെ വീഡിയോ കോളും വരുന്നത് നോക്കിയിട്ട് നിങ്ങളോട് കാര്യമായ ഒരു താല്പര്യവുമില്ലാത്ത പേരക്കുട്ടികളുടെ മുഖവും ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ ദിവസങ്ങൾ തള്ളി നീക്കരുത്. വർഷത്തിൽ ഒരിക്കലും ഇവർ വരുന്നത് നോക്കി കണ്ണിൽ എണ്ണ ഒഴിച്ചിരിക്കുന്നതുകൊണ്ടാണ് പലരും വിഷാദത്തിലേക്ക് മറ്റുമൊക്കെ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യം നശിച്ച് വേഗം മരണത്തിലേക്ക് പോകുന്നവരും ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഇവിടെ ചുറ്റും കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്, വെറുതെ പറയുന്നൊന്നുമല്ല. ഈ ഒരു കാര്യത്തിൽ അത്രമാത്രം അനുഭവമുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞതാണ് കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, പത്തനംതിട്ട ഇങ്ങനെയുള്ള ജില്ലകളിലൊക്കെ പ്രത്യേകിച്ച് ക്രൈസ്തവരുടെ ഇടയിൽ ഇടവക പള്ളികളിൽ പോലും ആളില്ല എന്നുള്ളതാണ്. വയസ്സ് ചെന്ന ആളുകളല്ലാതെ പിള്ളേർ എത്ര പേരുണ്ടെന്ന് നോക്കിയാൽ ഇല്ല. മാക്സിമം പോയാലും ഒരു +2 വരെയുള്ള പിള്ളേർ പിന്നെയും കാണും. അവർ തന്നെയും പണ്ടത്തെ വെച്ച് നോക്കിയാൽ എണ്ണം കുറവാണ്. 2 പിള്ളേരിൽ കൂടുതലൊന്നും ഒരു വീട്ടിലും ഇല്ല. അങ്ങനെ മതിയോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും മതി. ഇനി കൂടുതൽ വേണമെന്നൊക്കെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വലിയ പ്രശ്നമാണ്. പക്ഷേ മലപ്പുറം പോലെയുള്ള ജില്ലകളിലൊക്കെ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കുക. അവിടെയൊക്കെ സ്കൂളുകൾ തന്നെ മതിയാവുന്നില്ല. നേരെ മറിച്ച് മധ്യ കേരളത്തിൽ എന്താണ്, അതൊരു മധ്യ കേരളം മാത്രമായി മാറുകയാണ്. ഒരു വീട്ടിലും ആളില്ല, വയസ്സ് എന്നവർ മാത്രം. നാട്ടിൽ നിന്നാൽ മതി എന്ന ആഗ്രഹമുള്ള പിള്ളേരെ പോലും നിർബന്ധിച്ച് കയറ്റിവിടുന്ന പേരൻസും ഉണ്ട്. എന്നിട്ട് പതുക്കെ പതുക്കെയാണ് ഇവർ ഈ റിയാലിറ്റി മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഞങ്ങൾ ഒറ്റയ്ക്കാവുന്നല്ലോ, സ്ഥിരമായിട്ട് വിളിച്ചിരുന്നതൊക്കെ ഇല്ലാതാവുന്നു, വല്ലപ്പോഴും ഒക്കെ മാത്രം കാണാൻ സാധിക്കുന്നു, പേരക്കുട്ടികൾ ഉണ്ടാവുന്നു, അവരെ കാണാൻ സാധിക്കില്ല. ഇതിന് ഇങ്ങനെ ഒരു വശവും കൂടെ ഉണ്ടെന്ന് ഇവര് പ്രായമായി വരുമ്പോൾ പോകെ പോകെയാണ് മനസ്സിലാവുക. പിന്നെ അത് പരിഭവമാവുന്നു, മക്കളോട് തന്നെയുള്ള കുറ്റം പറച്ചിലാകുന്നു. അതായത് എനിക്ക് നേരിട്ടറിയാവുന്ന മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, അതായത് ഒരു 3 മക്കളുള്ള വീട്ടിൽ ഒരാൾ മാത്രം പുറത്തു പോകാതെ പേരൻസിനെ നോക്കി അയാൾ നല്ല രീതിയിൽ തന്നെയാണ് നാട്ടിൽ ജീവിക്കുന്നത്. പക്ഷേ ഈ പേരൻസ് തന്നെ അവരുടെ ബന്ധുക്കളോടും മറ്റുമൊക്കെ പറയുന്നത് മറ്റേ രണ്ടുപേരും രക്ഷപ്പെട്ടു പോയി, ഇന്ന രാജ്യങ്ങളിലാണ്, ഇവൻ വലിയ കാര്യമായിട്ടൊന്നും രക്ഷപ്പെട്ടിട്ടില്ല എന്നുള്ള രീതിയിൽ, അതായത് മറ്റേ ആൾക്ക് ഹർട്ടാവുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. അതായത് സ്വന്തം പേരൻസിന് താങ്ങും തണലുമായി നിൽക്കുന്ന മകന് വിലയില്ല എന്നുള്ളൊരവസ്ഥ. അതുകൊണ്ട് പുള്ളി എന്ത് ചെയ്തു, പുള്ളിയും പുറത്തേക്ക് പോയി. അദ്ദേഹത്തിന്റെ വൈഫ് ഗൾഫിലായിരുന്നു. അവർ 2 മാസം ലീവിന് വരും. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ കാരണം അദ്ദേഹവും ഇവിടെയുള്ള ജോലി വെച്ചിട്ട് ആദ്യം ഗൾഫിലേക്ക് പോകുന്നു, പിന്നീട് അവരും യൂറോപ്പിലേക്ക് പോകുന്നു. ഇപ്പോൾ പേരൻസ് വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്നു, വളരെ ഹാപ്പിയാണെന്നുള്ളതാണ്. ഇപ്പൊ നല്ല വ്യത്യാസമുണ്ട്. ഇനി കുറെ കാലം കഴിയുമ്പോൾ നാട്ടുകാരും ഒക്കെ പറയും ഈ പറയുന്നത് പോലെ പേരൻസിനെ നോക്കാനായിട്ട് ആരുമില്ല, 3 മക്കളുണ്ട്, പിള്ളേർക്കൊക്കെ കാശ് മതിയെന്ന്. അപ്പൊ ഇതും ഒരു റിയാലിറ്റിയാണ്.
അതുപോലെ തന്നെ പറയേണ്ട മറ്റൊരു കാര്യമാണ്, എല്ലായിടത്തും ഈ പറയുന്ന പേരൻസിനെ കുറ്റം പറഞ്ഞൊന്നുമല്ല, ഇത് തിരിച്ചും സംഭവിക്കാം. ആളുകളുടെ കയ്യിലിരിപ്പും സ്വഭാവവും ഒക്കെ പോലെ ഇരിക്കും. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ചികിത്സാ ചെലവുകളൊക്കെ വളരെയധികം കൂടി വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. 25% വരെയൊക്കെ ഡിസ്കൗണ്ടോട് കൂടി ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും പിൻഡ് കമന്റിലും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി. തീർച്ചയായിട്ടും ഇതൊന്ന് ചെക്ക് ചെയ്യുക. എന്താണെങ്കിലും ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും തീർച്ചയായിട്ടും കമന്റിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.